ഞാൻ സിസ്റ്റർ ഡോക്ടർ ജോആൻ ചുങ്കപ്പുര. ayushyaയിൽ മാനസികാരോഗ്യവും ആധ്യാത്മിക ആരോഗ്യവും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം എല്ലാ മാസത്തിലും രണ്ടാമത്തെ ആഴ്ചയിൽ 10 ദിവസത്തേക്ക് നടത്തുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം ഇന്നത്തെ ലോകത്ത് ടെൻഷൻ കുടുംബജീവിതത്തിലും ജോലിസ്ഥലത്തും അതുപോലെ ബന്ധങ്ങളിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലും ജീവിത പങ്കാളിയും തമ്മിലും സമൂഹ ജീവിതത്തിലും അർപ്പണ ജീവിതത്തിലും ഈ ടെൻഷൻ ഒട്ടും കുറവല്ല. അതിനുള്ള പ്രധാന കാരണങ്ങൾ കണ്ടെത്തി അതേക്കുറിച്ച് ഒരു അവലോകനം നടത്തി ചില പുതിയ സ്കില്ലുകൾ ഉണ്ടാക്കുക. ഇവയെ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു കഴിവ് ഓരോ വ്യക്തിക്കും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള ഒരു തീരുമാനമെടുക്കാനും പ്രശ്നങ്ങൾ വന്നാൽ അവയെ പരിഹരിക്കാനും ഓരോ വ്യക്തികൾക്കും കഴിയുന്നു. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് പ്രശ്നങ്ങളെന്ന് പറയുന്നത് വളർച്ചയുടെ പ്രശ്നങ്ങളാണ്, അല്ലാതെ മാനസിക രോഗങ്ങളല്ല. മനോരോഗങ്ങൾ ഗുരുതരമായവയും ലഘുവായവയും കുറച്ചൊരു ശതമാനത്തിന് മാത്രം അഫക്റ്റ് ചെയ്യുന്നവയാണ്. എന്നാൽ വളർച്ചയുടെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒരു ടെൻഷനാണ്. ആ ടെൻഷൻ കൈകാര്യം ചെയ്യുവാൻ ഉള്ള കഴിവില്ലായ്മയാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഒരു തീരുമാനമെടുക്കുവാൻ, ഒരു പ്രശ്നം പരിഹരിക്കുവാൻ ചില പ്രത്യേക തരത്തിലുള്ള സ്കില്ല് ഇന്നത്തെ ലോകത്താവശ്യമാണ്. കുട്ടികളെ വളർത്തുന്നതിൽ പോലും കുട്ടികൾക്കുള്ള പ്രശ്നങ്ങൾ മാതാപിതാക്കൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. പഠന വൈകല്യമുണ്ട്, അതുപോലെ തന്നെ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവുകേടുണ്ട്. അതുപോലെ മാതാപിതാക്കളെ അനുസരിക്കാതെയും ഭക്ഷണത്തിൽ അമിതമായ താല്പര്യം കാണിച്ചും ഭക്ഷണം കഴിക്കാതെ ഇരുന്നും കുട്ടികൾ പെരുമാറ്റ വൈകല്യങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവയെ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത മാതാപിതാക്കൾ ഏതാണ്ട് സൈലൻ്റായിട്ടങ്ങ് ഒതുങ്ങുകയാണ്. ഇവയെ തക്ക സമയത്ത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കുവാനോ ഒരു കൗൺസിലിങ്ങിലൂടെ സൈക്കോതെറപ്പിയിലൂടെ എങ്ങനെ ട്രീറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരാമെന്നും അറിഞ്ഞുകൂടാ. കുട്ടികളുടെ പോലെ തന്നെയാണ് കൗമാരക്കാരുടെ ഇടയിലുള്ള പ്രശ്നം. അതും ഇന്ന് വളരെ കൂടുതലുണ്ട്. പ്രത്യേകിച്ചും മൊബൈൽ അഡിക്ഷൻ, ടാബ് അഡിക്ഷൻ, ഇത് വളരെ കൂടുതലാണിന്ന്. കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പാതിരാ വരെ ഒരു മൊബൈലും ടാബുമായിട്ടിരിക്കുന്ന കുട്ടി അതിന് നിർബന്ധം പിടിക്കുകയാണ്. അതില്ലാതെ തനിക്ക് ജീവിക്കത്തില്ല, പഠിക്കത്തില്ല, കിടന്നുറങ്ങത്തില്ല, ഒരു കോഴ്സിനോ ഒരു ഹോളിഡേക്കോ പോലും പോകത്തില്ല, യാത്ര പോലും ചെയ്യുമ്പോൾ ഇത് കയ്യിൽ വേണം എന്നുള്ള ഒരു അഡിക്ഷൻ. ഇതിനെ കൈകാര്യം ചെയ്യുവാൻ അതിനുള്ള കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കാൻ സാധിക്കണം. മിക്കവാറും ലവ് റിലേഷൻഷിപ്പിൻ്റെ അകത്തെ തകരാറാണ് ഇങ്ങനെയുള്ള അഡിക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു കുടുംബത്തിൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഫങ്ഷണൽ റിലേഷൻഷിപ്പുണ്ട്, ഹയറാർക്കിക്കൽ റിലേഷൻഷിപ്പുണ്ട്. ഇത് രണ്ടും തമ്മിൽ കമ്പൈൻ ചെയ്യണം. കമ്പൈൻ ചെയ്യാതിരിക്കുമ്പോൾ അമ്മ മക്കളെ കൂടുതൽ സ്നേഹിച്ച് അപ്പനെ ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ അപ്പൻ കൂടുതൽ മകനെ സ്നേഹിച്ച് അമ്മയെ ഒഴിവാക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ട്രയാങ്കുലൈസേഷൻ ഇന്നത്തെ കുടുംബങ്ങളിൽ നടക്കുന്നുണ്ട്.
കൂടാതെ രണ്ട് മാതാപിതാക്കൾ ഒരുമിച്ചല്ല കുഞ്ഞുങ്ങളെ ഇന്ന് വളർത്തുന്നത്. ഒരാൾ ഗൾഫിലായിരിക്കാം, അല്ലെങ്കിൽ ഒരാൾ വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുമായിരിക്കാം. ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നോ മാത്രമായിരിക്കും വീട്ടിൽ വരുന്നത്. ഇവിടെയെല്ലാം സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഒരു കണക്ഷൻ, ഒരു ബന്ധത്തിലേക്ക് കുട്ടിക്ക് ലഭിക്കുന്നില്ല. അതിൽ നിന്നുണ്ടാകുന്ന തനതാത്മകതയുടെ തകരാറ്, ഐഡൻറ്റിറ്റി ക്രൈസിസ് പല ടീനേജേഴ്സിനും ഇന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൂയിസൈഡൽ റേറ്റ് കൂടുന്നത്. മാനസികാരോഗ്യത്തിൽ ഡിപ്രഷൻ കൂടുതലുണ്ടാകാൻ കാരണം റിലേഷൻഷിപ്പിൻ്റെ അകത്തെ തകരാറാണ്. ഇതുകൂടാതെ പലതരത്തിലുള്ള അബ്യൂസുണ്ട്. ഫിസിക്കലായിട്ടുള്ള അബ്യൂസുണ്ട്. വളരെയധികം കുട്ടികളെ പീഡിപ്പിക്കുന്ന വിധത്തിൽ പഠിപ്പിക്കുക, ട്യൂഷൻ കൊടുക്കുക, ബോർഡിങ്ങുകളിലാക്കുക, വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുക. വളരെയധികം ചിട്ടയോടുകൂടി വളർത്താനായിട്ട് ചില കാര്യങ്ങളൊന്നും അവർക്ക് കളികളോ ചിരികളോ ഹോബികളോ ഇല്ലാതെ വളരുന്നത്, ഇതൊരു അബ്യൂസാണ്. അതുപോലെ ഇമോഷണൽ അബ്യൂസ്, കുട്ടികളെ തമ്മിൽ താരതമ്യപ്പെടുത്തുക, കസിൻസ് തമ്മിൽ താരതമ്യപ്പെടുത്തുക, വ്യക്തികളെ തമ്മിൽ താരതമ്യപ്പെടുത്തുക. കല്യാണം കഴിച്ചു വന്ന കുട്ടികളെ പോലും മൂത്തവളെ പോലെ നല്ലവളല്ല ഇളയവളെന്നൊക്കെ പറഞ്ഞ് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ അവിടെ അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടാകുന്നുണ്ട്. ഇതെല്ലാം വിഷാദത്തിലേക്ക് നയിക്കുന്നു. എന്നെ വേണ്ട, എന്നെ കൊള്ളുകയില്ല എന്നുള്ളൊരു സ്വയം സഹതാപത്തിലേക്ക് വ്യക്തികൾ തരം താഴുന്നുണ്ട്. അവിടെ ഈ ഡിപ്രഷന് ട്രീറ്റ്മെൻറ്റ് മരുന്ന് മാത്രം പോരാ, ആ എൻവയോൺമെൻറ്റിലെ ഒന്ന് റീസ്ട്രക്ചർ ചെയ്യണം, ഈ പ്രശ്നത്തെ ഒന്ന് റീഫ്രെയിം ചെയ്യണം. ഈ പ്രശ്നത്തിന് കാരണക്കാരി ഈ വ്യക്തി മാത്രമല്ല എന്നും സാഹചര്യങ്ങൾ ഇതിനകത്തെ പ്രധാന ഘടകമാണെന്നും വ്യക്തിയെ കാണിച്ചു കൊടുക്കണം. ഇതിനെല്ലാം ഒരു സിംഗിൾ സിറ്റിംഗ് കൗൺസിലിങ്ങോ 5 സിറ്റിംഗ് ആയിട്ട് ഓരോ മണിക്കൂർ വന്നു പോകുന്നതോ പോരാ. ഒരു 10 ദിവസമെടുത്ത് വീട്ടിൽ നിന്നും ജോലി സാഹചര്യങ്ങളിൽ നിന്നും സമൂഹ ജീവിതത്തിൽ നിന്നും വിട്ട് അവനവനിലേക്കൊന്ന് ഊളിയിട്ടിറങ്ങി അവനവനെ തന്നെ ഒന്ന് മനസ്സിലാക്കി അവബോധത്തിലേക്ക് അവനവൻ്റെ പ്രശ്നങ്ങളെ ഒന്ന് കണ്ടെത്തണം. കണ്ടെത്തി അംഗീകരിച്ചാൽ മാത്രം പോരാ, ആ പ്രശ്നത്തിന് പരിഹാരങ്ങൾ പഠിച്ചെടുക്കണം. പഠിച്ചെടുത്ത് കഴിയുമ്പോൾ സ്ട്രാറ്റജിക്കായിട്ട് നമുക്കിതിനെ കൈകാര്യം ചെയ്യാം. ഓരോ ദിവസവും നമുക്ക് തീരുമാനിക്കാം, എൻ്റെ ടൈം ടേബിൾ ഒന്ന് മാറ്റി എഴുതേണ്ടതായിട്ടുണ്ട്. സ്വയം സ്നേഹം എനിക്ക് കുറഞ്ഞു പോയിരിക്കുന്നു, അതുകൊണ്ട് സ്വയം സ്നേഹത്തിലേക്ക് വരുന്നതായിട്ടുള്ള സ്വയം സ്നേഹത്തിൻ്റേതായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ചെയ്യണം, ഇതെല്ലാം ഒരു വ്യക്തിക്ക് തീരുമാനമെടുക്കാൻ പറ്റും. പക്ഷേ തീരുമാനമെടുക്കണമെങ്കിൽ തന്നെത്താനെ ഒരു വ്യക്തിക്കും അവനവനെ തന്നെ പരിവർത്തനത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് സൈക്കോ സ്പിരിച്വൽ ഇൻ്റഗ്രേഷൻ കൊടുക്കുന്നത്. സ്പിരിച്വൽ പറയുവാൻ കാരണം ചിലപ്പോൾ മാനസികമായും വൈകാരികമായും നേരെയായാലും മനുഷ്യരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല, ഈശ്വരവിശ്വാസം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ജീവിതത്തിൻ്റെ അർത്ഥം ശുഷ്കിച്ചു പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള കാലഘട്ടത്തിലും ട്രാൻസിഷനിലും കൂടെ വ്യക്തികൾ പോകുന്നുണ്ട്. അവിടെ ആധ്യാത്മികമായിട്ടുള്ള ഒരു നവീകരണവും ആധ്യാത്മികമായിട്ടുള്ള ചില ടൂൾസും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂടുമ്പോഴാണ് വ്യക്തി വളരുന്നത്, വളർച്ചയുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വ്യക്തിയായി മാറുന്നത്. ഇതാണ് സൈക്കോ സ്പിരിച്വൽ ഇൻ്റഗ്രേഷനിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇന്നിൻ്റെ ലോകത്തിൽ അനേകം സ്ട്രെസ്സുണ്ട്. ഈ സ്ട്രെസ്സുകൾക്കെല്ലാം ഉത്തരമില്ല എങ്കിൽ തന്നെയും അവയെ തിരിച്ചറിയുവാനും റിസ്ക് ഉള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോകുവാനും പുതിയ ബന്ധങ്ങൾ സ്ഥാപിച്ച് സപ്പോർട്ട് കണ്ടെത്താനും പുതിയൊരു അർത്ഥവത്തായ ജീവിതശൈലിയിലേക്ക് നീങ്ങുവാനും ഒരു വ്യക്തിയെ പ്രാപ്തമാക്കുന്നതാണ് ഈ 10 ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാം. അത് ലേ പീപ്പിൾ ആയിട്ടുള്ള മാരീഡ് കപ്പിൾസ് വരുന്നുണ്ട്, യങ് അഡൾട്ട്സ് വരുന്നുണ്ട്, വിവാഹത്തിന് ഒരുങ്ങുന്നവർ വരുന്നുണ്ട്, വിവാഹം കഴിഞ്ഞവർ വരുന്നുണ്ട്, മിഷനിൽ ജോലി ചെയ്തിട്ട് വരുന്ന സിസ്റ്റേഴ്സും അച്ഛന്മാരും വരുന്നുണ്ട്. അതുപോലെ തൻ്റെ ജോലിയിൽ നിന്ന് വിരമിക്കുന്നവർ, തൻ്റെ ജൂബിലി ഘോഷിക്കുന്നവർ, ജീവിതത്തിൻ്റെ മധ്യാഹ്നത്തിലെ ചില ക്രൈസിസിലൂടെ കടന്നു പോകുന്നവർ, ഇവർക്കെല്ലാം വളർച്ചയുടേതായിട്ടുള്ള ഈ സംഘർഷങ്ങളെ മനസ്സിലാക്കുവാൻ, ബന്ധങ്ങളിലെ തകരാറുകൾ മനസ്സിലാക്കാൻ, സ്വയം സ്നേഹത്തിലേക്ക് വളരുവാൻ തൻ്റേതായ ചില കഴിവുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് സൈക്കോ സ്പിരിച്വൽ ഇൻ്റഗ്രേഷൻ എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ സാധാരണയായി 15 അല്ലെങ്കിൽ 20 ആൾക്കാരെയാണ് എടുക്കുക. മറ്റൊന്നുകൊണ്ടുമല്ല, ക്ലാസ്സുകളോടൊപ്പം തന്നെ ഗ്രൂപ്പായിട്ടുള്ള തെറപ്പികളുണ്ട്. അതിൽ കൂടേണ്ടവർക്ക് കൂടാം, അല്ലാത്തവർക്ക് വ്യക്തിപരമായ കൗൺസിലിങ്ങുകൾ കൊടുക്കുന്നുണ്ട്. വെറും സിമ്പിൾ കൗൺസിലിംഗ് അല്ല, ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സൈക്കോ തെറപ്പികൾ കൊടുക്കുന്നുണ്ട്, സ്പിരിച്വൽ തെറപ്പികൾ കൊടുക്കുന്നുണ്ട്. ജീവിതത്തെ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ടുള്ള സ്ട്രെസ് മാനേജ്മെൻറ്റ് ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്തുന്ന ഹെൽത്തി ലൈഫ് സ്റ്റൈൽ പഠിപ്പിക്കുന്നുണ്ട്. അതും കൂടാതെ തൻ്റെ പ്രത്യേക തരത്തിലുള്ള പെരുമാറ്റ വൈകല്യങ്ങൾ, അഡിക്ഷൻസ്, പുകയില, കാനബീസ്, MDMA തുടങ്ങിയ ഗുളികകൾ ഉപയോഗിക്കുന്നവർ, മദ്യപാനം, അതുകൊണ്ട് കഷ്ടപ്പെടുന്ന ഭാര്യമാർ, അതിൽ നിന്ന് പുറത്തു വരാനായി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുള്ളവർ, ഇങ്ങനെയുള്ളവരും ഈ സൈക്കോ സ്പിരിച്വൽ ഇൻ്റഗ്രേഷൻ ഉപയോഗിക്കാറുണ്ട്. അതുകൂടാതെ പ്രൊഫഷണലായിട്ടുള്ളവർ ഒരു തൊഴിൽ നേടി ഓസ്ട്രേലിയ, UK-യിലേക്ക് പോകുമ്പോഴും വേറൊരു ലോകത്ത് പോയി അഡ്ജസ്റ്റ് ചെയ്യുവാനുണ്ടാകുന്ന പ്രോബ്ലംസ് ഇല്ലാതാക്കുവാൻ ചില സ്കില്ല് പഠിപ്പിച്ചു വിടാവുന്നതാണ്. അതിനുള്ള ഇൻഫർമേഷനും അതിനുള്ള തീരുമാനങ്ങളും കൂടെ എടുക്കുന്നുണ്ട്. അങ്ങനെ വ്യക്തികളെ ഒരു മൈഗ്രേഷനായിട്ട് ഒരുക്കുന്നതിനും ഒരു ജോലിയിൽ നിന്ന് വിരമിച്ച് റിട്ടയർ ചെയ്ത് വരുമ്പോൾ ഒരു സെക്കൻഡ് കരിയർ കണ്ടെത്തുന്നതിനും തൻ്റെ ശാരീരിക അസുഖങ്ങൾക്ക് ആ അസുഖങ്ങളെ എങ്ങനെ ഒരു പരിമിതപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തെ ആഹ്ലാദത്തോടെ അർത്ഥവത്തായി ആരോഗ്യപൂർവ്വം കൊണ്ടുപോകാൻ സാധിക്കും എന്നും പഠിപ്പിക്കുന്ന സ്ട്രെസ് മാനേജ്മെൻറ്റുകളും മറ്റ് ഫിസിയോളജിക്കൽ തെറപ്പികളും കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം തന്നെ മണി ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല, അവനവന് തന്നെ പഠിച്ചെടുക്കാവുന്നതാണ്. ഒരു കുടുംബത്തിലുള്ളവർക്ക് പരസ്പരം സഹായിക്കാവുന്നതാണ്. ഒരു ധ്യാനാത്മകമായ അന്തരീക്ഷമാണ് ayushyaയിലുള്ളത്. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ആ സൈലൻസ്, ഒരു നിശബ്ദതയിൽ തന്നെ തന്നെ കണ്ടെത്തി വളർച്ചയിലേക്ക് വരുവാൻ ഓരോരുത്തരെയും സഹായിക്കാനുള്ള ഈ സൈക്കോ സ്പിരിച്വൽ ഇൻ്റഗ്രേഷൻ പ്രത്യേകിച്ചും പ്രശ്നങ്ങളുള്ള കുട്ടികൾക്ക് നൽകേണ്ടിയിരിക്കുന്നു.